ഇവിടെ ട്രഡീഷണൽ ബുന്ന സെറിമണി നടത്തുന്ന ഒരു പെൺകിടാവുണ്ട്. എത്യോപ്യൻ കാപ്പിയായ ബുന്ന പാരമ്പര്യ രീതിയിൽ തന്നെ തയ്യാറാക്കി തരും അവൾ. ഞാനും ഒരു ബുന്ന ഓർഡർ ചെയ്തു. മുപ്പത് ബിർ നൽകിയാൽ ഒരു കപ്പ് ബുന്ന കിട്ടും. ടൂറിസ്റ്റുകൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണിത്. രുചികരമായ എത്യോപ്യൻ കാപ്പിയാണ് ബുന്ന. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് എനിക്ക് ബുന്ന ഒരു ശീലമായിരിക്കുന്നു. ബുന്ന കുടിച്ചിരിക്കെയാണ് ക്ലോക്കിലെ സമയം ശ്രദ്ധിച്ചത്. നാല് നാൽപ്പത് എന്നാണ് സമയം കാണിക്കുന്നത്. അതിന് കാരണമുണ്ട്. എത്യോപ്യക്കാർ ഒരു പ്രത്യേക രീതിയിലാണ് സമയത്തെ പരിഗണിക്കുന്നത്. രാവിലെ ആറു മണി സമയത്തെ ഇവർ ഒരു മണിയായി കണക്കാക്കുന്നു. അതായത് നേരം പുലരുമ്പോൾ ഒരു മണി, സന്ധ്യയാവുമ്പോൾ പന്ത്രണ്ട് മണി. എത്യോപ്യക്കാരായ കുറേ യുവാക്കളുണ്ട് കാത്തിരിപ്പ് സ്ഥലത്ത്. ഏതു ഗോത്രക്കാരാണെന്നറിയില്ല. അവരെയൊക്കെ കണ്ടങ്ങനെയിരിക്കെ ഒരു ചെറിയ ക്യൂ രൂപപ്പെട്ടു. സെക്യൂരിറ്റി ചെക്ക് ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. ആളുകൾ സെക്യൂരിറ്റി ചെക്കിന് പോയതോടെ ബുന്ന കച്ചവടക്കാരി അവളുടെ അടുപ്പും പാത്രങ്ങളും ഒരു അലമാരിയിൽ വെച്ച് പൂട്ടാൻ തുടങ്ങി. ഇന്നിനി മറ്റു ഫ്ലൈറ്റൊന്നുമില്ലെന്ന് തന്നെയാണ് അതിനർത്ഥം. സെക്യൂരിറ്റി പരിശോധന കഴിഞ്ഞ് ഏപ്രനോട് ചേർന്ന ഭാഗത്ത് മറ്റൊരു ഹാളിൽ വീണ്ടും കാത്തിരിപ്പായി. എത്യോപ്യക്കാരും വിദേശികളുമായ കുറെ പേരുണ്ട് കാത്തിരിപ്പ് സ്ഥലത്ത്. പുറപ്പെടാനിരിക്കുന്ന വിമാനം അഡിസ് അബാബ വരെ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രക്കാരും ഞാൻ പോകുന്ന ലാലിബലയിലേക്കുള്ളവരാകണമെന്നില്ല.